Hi friends, welcome back to our channel with my pleasure. നമുക്ക് ഒന്നോ രണ്ടോ മാസം വെച്ചാലും കേടാവാതിരിക്കുന്ന ഒരു പുട്ടുപൊടി തയ്യാറാക്കാം. അതിനുവേണ്ടി 4 കപ്പ് മട്ട അരി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 3 കപ്പ് പുഴുങ്ങലരിയും എടുക്കാം, വെള്ള പുഴുങ്ങലരി. അരി നാലോ അഞ്ചോ പ്രാവശ്യം നല്ലതുപോലെ കഴുകിയെടുക്കാം. അരി കുതിർക്കേണ്ട ആവശ്യമില്ല, അത് അപ്പോൾ തന്നെ വെള്ളം വാർത്തെടുക്കാം. ഞാനിതാ ഒരു അരിപ്പയിലേക്ക് അരി മുഴുവൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്നോ രണ്ടോ മണിക്കൂർ വെള്ളം വാർന്നു പോകാനായി മാറ്റി വെക്കണം. 2 മണിക്കൂറിന് ശേഷം ഇതാ അരിയിലെ വെള്ളമൊക്കെ നല്ലതുപോലെ വാർന്നു വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് മില്ലിൽ കൊണ്ടുപോയി പൊടിച്ചെടുക്കണം. പുട്ടിനു വേണ്ടി റവ പരുവത്തിൽ പൊടിച്ചു തരാൻ പറയണേ. അടുത്തതായി ഇതിനി വറുത്ത് വെക്കണം. അതിനുവേണ്ടി ഞാനിതാ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതൊന്ന് വെള്ളമയൊക്കെ പോക്കി തുടച്ചെടുക്കണം. അതിലേക്ക് കുറേശ്ശെ ചേർത്ത് കട്ടയൊക്കെ ഒന്ന് പൊടിച്ചു കൊടുക്കുക. നിങ്ങളെ കയ്യിൽ വലിയ പാത്രമുണ്ടെങ്കിൽ ഒന്നിച്ചിട്ടും വറുക്കാട്ടോ. പാത്രം ചൂടായാൽ ലോ ഫ്ലെയിമിലിട്ട് ഒരു 10-12 മിനിറ്റ് വറുത്തെടുക്കണം.
അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ചാലും ഒന്നും കൂടി ഇളക്കി കൊടുക്കണേ.
തണുത്തു കഴിഞ്ഞാൽ എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിലാക്കി അടച്ചു വെക്കാട്ടോ. നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്ത് പുട്ടുണ്ടാക്കാം. ഈ പൊടി കൊണ്ട് ക്യാരറ്റ് പുട്ട്, മുരിങ്ങയില പുട്ട്, ഇറച്ചി പുട്ട് എല്ലാം ഉണ്ടാക്കാട്ടോ. ഈ പൊടി കൊണ്ട് പുട്ടുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ചൂടാറിയ കുറച്ച് പുട്ടും പൊടി എടുക്കാം. അതിലേക്ക് ഉപ്പിട്ട ചൂടുവെള്ളത്തിലാണ് ഞാൻ ഈ പുട്ടും പൊടി കുഴക്കുന്നത്. പുഴുങ്ങലരിപ്പൊടിയായതുകൊണ്ട് പുട്ടുപൊടി ചൂടുവെള്ളത്തിൽ കുഴയ്ക്കുന്നതാണ് നല്ലത്. എന്നാൽ നല്ല സോഫ്റ്റ് പുട്ട് കിട്ടും. കുഴച്ചു കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് ഇത് അടച്ചു വെക്കാം. പുട്ടുപൊടിയുടെ നനവ് ശരിയാണോ എന്ന് ചെക്ക് ചെയ്യാം. അതിനുവേണ്ടി കയ്യിൽ കുറച്ച് പൊടിയെടുത്ത് ഇതേപോലെ നോക്കിയാൽ പെട്ടെന്ന് തന്നെ പൊടിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം തളിച്ച് ഒന്നുകൂടി കുഴച്ചെടുക്കണം. പുട്ടുണ്ടാകുന്നത് എല്ലാവർക്കും അറിയാവുന്നതല്ലേ, അതുകൊണ്ട് ഞാൻ കാണിച്ചിട്ടില്ല. ഇങ്ങനെ പുട്ടുപൊടി തയ്യാറാക്കി വെച്ചാൽ രാവിലെയൊക്കെ പെട്ടെന്ന് തന്നെ പുട്ടുണ്ടാക്കിയെടുക്കാം. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.